കേട്ടോ. നമ്മളെ ഈ പുതിയ വണ്ടി എടുക്കാനായിട്ട് വന്നതാണ്, വണ്ടി എടുക്കാൻ തരാം. അപ്പം ഇനി അടുത്ത വണ്ടി ഏതാ? ആ
ട്രാഫിക്കിൽ നിന്ന് അയാളെ ഇവൻ കുപ്പിയെടുത്ത് അടിച്ചു. റോങ് സൈഡ് കയറി വന്നു.
എടുത്തോ അടിച്ചോ?
അവിടുന്ന് റോങ് സൈഡ് കയറി വന്നു.
ആ
റോങ് സൈഡ് കയറി വന്നപ്പോഴത്തേക്ക് എന്തിനാ
ശരി. കുറെ നാളായി നമ്മൾ ആ ഒരു പഴയ വൈബ് കിട്ടിയിട്ട്. സത്യം പറഞ്ഞു മുബാറക്ക് ബ്രോ, ഞാൻ
പണ്ട് ഭയങ്കര രസമായിരുന്നു. ഇപ്പം നമ്മൾ കുറച്ചും കൂടെയൊക്കെ അപ്ഡേറ്റ്. വീട്ടിൽ ടോട്ടൽ 8 വണ്ടികളുണ്ട്.
എട്ടെണ്ണോ? ഏതൊക്കെ?
8. ഗായത്രിക്ക് ഒരു സ്കൂട്ടി ഉണ്ട്, പിന്നെ അച്ഛൻ്റെ ഒരു ഗ്ലാമർ ഇരിപ്പുണ്ട്, യൂണിക്കോൺ ഉണ്ട്, RS ഉണ്ട്.
ആ Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖമല്ലേ? അപ്പം ദേ നമ്മൾ ഇന്ന് നമ്മുടെ V3 എടുത്തുകൊണ്ട് നേരെ നമ്മൾ കുറച്ച് ഡെയിലി വ്ളോഗിനായിട്ട് ഇറങ്ങുകയാണ്. നമ്മളിന്ന് നമ്മുടെ പഴയ കാലങ്ങളൊക്കെ ഒന്ന് അയവിറക്കാനായിട്ട് പോവുകയാണ്. അതായത് സനലിനെ കാണുന്നത് എനിക്ക് വന്ന് ഒരു വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് കുറേ നാളായി സനലിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് പഴയതുപോലൊക്കെ ഒന്ന് വ്ളോഗും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ടും സനലിനെ കാണാനായിട്ട് വന്നതാണ്. സനൽ രണ്ട് വണ്ടി എടുത്തല്ലോ, അതൊക്കെ ഒന്ന് നോക്കി. അത് മാത്രമല്ല ഒരു വണ്ടി സനലിനെ നമ്മൾ പൊക്കാൻ പോയിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഷോക്ക് താന്നിരിക്കുന്നതാണോ അതോ വണ്ടി പൊങ്ങിയിരിക്കുന്നതാണോ എന്ന് അറിയത്തില്ല ഫ്രണ്ട്. ആ എന്തായാലും ഷോക്കിന് വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല. എന്തായാലും ഒരു നൊസ്റ്റാൾജിയ ഫീലുണ്ട് നമ്മുടെ V3-യിൽ. കുറേ നാളിന് ശേഷം ഒരു റൈഡ് പോകാനായിട്ട് ഇറങ്ങിയ സമയത്ത് കുറേ നാളായി V3-യിൽ ഒരു റൈഡും കാര്യങ്ങളൊക്കെ ഞാൻ പോകാൻ വേണ്ടി പോയിട്ട്. അപ്പോൾ വളരെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ V3-യിൽ ഒരു വണ്ടി ഓടിപ്പ് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് എന്തായാലും കൈകളിൽ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എവിടെയെങ്കിലും വെച്ചിട്ട് ബസ് കയറി വന്നാലോ എന്ന് വരെ ചിന്തിച്ചു പോയി. അത്ര കാര്യം നമ്മളിപ്പോൾ കുറേ നാളായല്ലോ V3-യിൽ അങ്ങനെ വലിയ ഓട്ടം കാര്യങ്ങളൊക്കെ ഓടിയിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു 40,000 കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി. ഈ വർഷം തന്നെ എനിക്ക് തോന്നുന്നു ഒരു 5000 കിലോമീറ്റർ പോലും ഓടിയിട്ടില്ല ഈ വർഷത്തിൽ. കണ്ടില്ലേ, ഒരു ലോങ് വണ്ടിയാണിത്. ഇതിനെ നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് വളരെയധികം സൂക്ഷിക്കണം. That is my boy. Guys, ഒരു കാറിനെ നിർത്തിയിട്ട കാറിനെ KSRTC കൊണ്ടിട്ട് ഒറ്റ ചാമ്പ്. നോക്കിയേ, കണ്ടാ, ഒറ്റ ചാമ്പ്. ഇതുപോലെ പലർക്കും പല അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പലർക്കും ഇവിടെ വൻ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടാ. മറ്റേ KSRTCക്കാർക്കാണെങ്കിൽ ഒരു കൂസലും ഇല്ല. അവർക്ക് എങ്ങനെയായാലും സംഭവം ഒന്ന് കഴിഞ്ഞിട്ടേ ഇവിടെ വൻ ഇടി നടക്കുകയാണ്.
ഇവിടെ ഒരു പ്രശ്നം നടന്നു.
ആ
അപ്പൊ ആ വണ്ടി ഇയാളെ പിടിക്കാൻ വേണ്ടി അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി.
ആ ആ
നിർത്തിയിട്ട് ഇയാളെ വീഡിയോ എടുത്തതാ. വീഡിയോ എടുക്കാൻ നേരത്ത് ഇവൻ കൊണ്ടുവന്ന് ഇടിച്ചു കൊടുത്തതിനാണ്.
കൊണ്ട് ഒറ്റയിടി.
ആ ഇവിടെ വണ്ടി നിർത്തിയെടുത്ത് അവിടുന്ന് വണ്ടി ആങ്ങി ഇറക്കിയിട്ട് ഇവൻ നേരെ കൊണ്ടുവന്ന് ഇതിനകത്ത് ഇടിച്ചു.
ഇവന്മാർക്കൊരു കൂസലും ഉണ്ടോ നോക്കി.
എന്നിട്ട് അവിടെ ട്രാഫിക്കിൽ നിന്നില്ലേ, ട്രാഫിക്കിൽ നിന്ന് അയാളെ ഇവൻ കുപ്പിയെടുത്ത് അടിച്ചു.
ആ
റോങ് സൈഡ് കയറി വന്നു.
കുപ്പി എടുത്ത അടിച്ചാ?
അവിടുന്ന് റോങ് സൈഡ് കയറി വന്നു.
ആ
റോങ് സൈഡ് കയറി വന്നപ്പോഴത്തേക്ക് എന്തിനാ അങ്ങനെ കയറി വരുന്നതെന്ന് അവൻ ചോദിച്ചു.
ആ
അതിന് ഇവൻ കുപ്പിയെടുത്ത് അവനെ തലയ്ക്ക് അടിച്ചു.
തലക്കടിച്ചാ?
ആ ബോട്ടിലെടുത്തു.
തലയ്ക്ക് അടിച്ചിട്ട് അവൻ കയറി ഫ്രണ്ട് ചെയ്യുന്നു. അവൻ ജസ്റ്റ് രക്ഷപ്പെട്ട് അവൻ വണ്ടി എടുത്തോണ്ട് വന്നപ്പാ.
എന്നിട്ട് ഫ്രണ്ടിൽ നിന്നിട്ട് അവനെ, എന്നിട്ടും അവൻ വണ്ടി എടുത്തോണ്ട് ചെന്നു. അവനെ ഇടിച്ച് കളഞ്ഞിട്ട് വണ്ടി എടുത്തോണ്ട് പോകാൻ വേണ്ടി വന്നു.
ജനങ്ങള് വലിയ ഭീഷണിയാണല്ലോ, വലിയ വലിയ റോളുകളിയാണല്ലോ.
ഭയങ്കര അഹങ്കാരം അവന്.
ഭയങ്കര അങ്ങനെ. അല്ലേ ഈ KSRTCയുടെ ഈ കേസ് കറങ്ങി തിരിഞ്ഞ് ഈ വണ്ടി ഓടിച്ചാടെ പേര് തന്നെ വരും എന്നുള്ള
പിന്നെ നിർത്തിയിട്ട വണ്ടിക്ക് അവൻ കൊണ്ട് ഇടിക്കണ്ടായിരുന്നു. ഇത്രയും സ്ഥലം കിടന്നു, അത്രയും സ്പേസ് കിടക്കുന്നു.
വണ്ടിക്കാവും. അതുകൊണ്ട് അവൻ ഇറങ്ങാൻ അത്ര ധൈര്യമായിട്ടാണ് അതിരിക്കുന്നത്.
ഇത്ര ധൈര്യമായിട്ടിരിക്കുന്നത് അതുകൊണ്ടാ.
വണ്ടി അനക്കല്ല, വണ്ടി അനക്കല്ല.
ആ
ആ ഹോംഗാർഡിന് അവിടെ ഇരിക്കുന്ന ഒരു പയ്യനുണ്ടല്ലോ, അവൻ ഇങ്ങനെ റോങ് പിന്നെ ഇവൻ ഇറങ്ങി ഇവൻ അപ്പഴേ വണ്ടി എടുത്തോണ്ട് ഇങ്ങ് പോരുന്നടാ.
ആ അടിച്ച കയ്യേറ്റം ചെയ്തില്ലേ?
അങ്ങനെ ഈ കാറുകാരെ കൊണ്ട് പിടിച്ചിട്ടപ്പോഴാ വീണ്ടും കൊണ്ട് കയറ്റിയത്.
ആ
കാറുകാരെ ആ കാറുകാരൻ മറ്റവനാ.
കൊണ്ടുവന്ന് നിർത്തിയതാ. ആരാരെ കൊണ്ട് നിർത്തിയിട്ടിരുന്ന ഇവന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി. അവിടെ ഇവൻ ആളിനെ ഇറക്കിയിട്ട് ആളിനെ പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ട് ഇടിക്കാൻ നിർത്തി.
ഇത് കണ്ടില്ലേ എന്ത് കൂസലുണ്ടെന്ന് നോക്ക്. അവസാനം പോലീസ് വന്നിരിക്കുകയാണ് ഗൈസ്.
അവിടെ വേറെ രണ്ടുപേരും കൂടെ വന്ന് ഇവരോട് സംസാരിച്ചു. അത് വണ്ടി എന്നിട്ട് ഇവൻ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് വന്നേ.
ഒരു വെളുത്ത ഇറക്കാനാ സാറേ, ഒരു ജീൻസ്, നീല ജീൻസ് പാൻ്റൊക്കെ.
പെട്ടെന്ന് എടുത്തിട്ട് വന്നിട്ടാണ് ഇവിടെ ബ്ലോക്ക് ചെയ്തത്. വെളുത്ത
നിങ്ങളുടെ നിങ്ങളുടെ പേര്,
ഞങ്ങൾ വീഡിയോ എടുക്കാൻ നിന്നപ്പോ മനഃപൂർവ്വം കൊണ്ടുവന്ന് എടുത്തതാ എന്റെ അമ്മയുടെ സൈഡിൽ.
നിങ്ങളുടെ പേര് ഫോൺ നമ്പർ.
യെസ്, നമ്മളങ്ങനെ സനലിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എങ്ങനുണ്ട് NS എങ്ങനുണ്ട്?
എന്താണ് NSന്റെ വീഡിയോക്കാണ് എല്ലാവരും വെയിറ്റിംഗ്.
ആ
NS സെറ്റാണ്.
ആ
എനിക്ക് തോന്നുന്നു നാളെ വൈകുന്നേരം 5 മണിക്ക് ആ സംഭവം വീഡിയോ അവിടെ നിന്ന് ഇറക്കുന്നത്. റേസിംഗ് ഹോട്ടലിൽ ആ വർക്ക് ഫുള്ള് ചെയ്ത.
അപ്പം നമുക്ക് നാളെ വീഡിയോയിൽ കാണാം. കുറേ നാളെ ശേഷം സനൽ നമ്മൾ കാണുന്നില്ലേ, കുറേ നാളെ ശേഷം കേട്ടാ.
അതെ അളിയാ, ഒരുപാട് ആളായി
അതായത് നമ്മൾ ഒരിക്കൽ വന്നൊരു കൊല്ലെങ്കിലും ആയി കാണില്ലേ നമ്മൾ കണ്ടിട്ട്.
കണ്ടിട്ട് ഇത്ര ആയിക്കാണും.
ഒരു കൊല്ലം മാത്രമല്ല, അത് നല്ലോണം വീഡിയോ ഒക്കെ എടുത്തിട്ട് എനിക്ക് തോന്നുന്നു അതിന് മേളിലായി.
നമ്മള് ഈ യൂട്യൂബേഴ്സ് തമ്മിൽ മുമ്പ് എപ്പോഴും മീറ്റ് ചെയ്യുന്ന ട്രിപ്പൊക്കെ പോകരുത്.
മീറ്റ് ട്രിപ്പ് ഇപ്പൊ അങ്ങനൊന്നും പോകുന്നില്ല.
ഇപ്പൊ അങ്ങനെയൊക്കെ പോണില്ല, അങ്ങനെ ആരും പോണില്ല.
അതുകൊണ്ട് ആ ഒരു
പലരും പല സ്വകാര്യ ട്രിപ്പുകൾ.
ട്രിപ്പുകളായി പോയി. അപ്പം മാഡ് മാക്സിന്റെ കാര്യം അറിഞ്ഞാണല്ലോ. പക്ഷെ മല്ലുക്കൊച്ചാണെങ്കിൽ യൂട്യൂബിലില്ല, യൂട്യൂബിൽ നേരത്തെ പോയി.
യൂട്യൂബേ നിർത്തി വീട്ടിൽ പോയി.
ഡി വ്ളോഗ്സ് ആണോ എങ്കിലും അങ്ങനെയാണ്. ഇപ്പൊ നിലവിൽ ഇച്ചിരിയെങ്കിലും ആക്റ്റീവായിട്ടുള്ളത് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
നമ്മള് പിന്നെ ഈ ഫീൽഡ് ഇഷ്ടപ്പെട്ട് വണ്ടി പണി സ്വന്തമായിട്ട് പഠിച്ച്.
അതെ അതെ, നമുക്ക് അതെ. അപ്പൊ ഇതാണ് നമ്മുടെ RC390 BS3. നമുക്ക് വണ്ടി എടുത്തോണ്ടൊന്ന് കറങ്ങിയാലേ?
ആ പിന്നെന്താ, നീ എടുത്തോളിയാ.
കൊടുക്കുമല്ലേ? ഞാൻ എടുക്കുമല്ലേ വണ്ടി? അപ്പൊ നമ്മൾ എടുക്കുവാണ് കേട്ടോ. നമ്മൾ ഈ പുതിയ വണ്ടി എടുക്കാനായിട്ട് വന്നതാണ്. വണ്ടി എടുക്കാൻ തരാം. ഓക്കെ, നമ്മുടെ വണ്ടി കൊണ്ടുപോവാണ്. സനലിന്റെ വണ്ടി നമ്മളും എടുക്കാണ്. ഓ, RC390 ഓടിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് RC390ക്ക് കുറച്ചും കൂടെ ഒരു അഗ്രഷൻ Duke 390 വെച്ച് നോക്കുന്ന സമയത്തുണ്ട് കേട്ടോ. അപ്പം നമ്മൾ RC390 സനലിൻ്റെ ഇങ്ങനെ പൊക്കിയാലോ എന്നും കൂടെ ആലോചിക്കുകയാണ്. എൻ്റെ കയ്യിൽ രണ്ട് RC390 ഉണ്ട് കേട്ടോ ഓൾറെഡി വിൽക്കാനായിട്ട്. ഒരെണ്ണം BS4, ഒരെണ്ണം BS3. ഏതെടുക്കുന്നതായിരിക്കും ഗൈസ് നല്ലത്?
വേറെ വേറെ ലൊക്കേഷൻ പോവാം.
ആ, എവിടെ എന്താ?
ഫുൾ ആൾക്കാർ.
അതെ, എനിക്കും അതാ വിഷയം. ഇത് പാർക്ക് വല്ലതും ആണോ? അതിന്റെ കോൺസെപ്റ്റ് പോയി കിടക്കുമല്ലേ?
അടിയുണ്ട്.
അടിയുണ്ട്, അടിയുണ്ട്, പ്ലാനുണ്ട്. ഇതെങ്ങനെ, ഇതും റെസ്റ്റോറേഷൻ ചെയ്യാനാണോ പ്ലാൻ?
പിന്നെ ഫുള്ള് ഏകദേശം പകുതി ഭാഗത്ത് രജിസ്ട്രേഷൻ ചെയ്ത് ഞാൻ.
ഏ ഏതാ?
അതായത് ഫ്രണ്ട് ഇതിന്റെ ഡിസ്ക് വരുന്നത് 300 mm ആണ്.
ആ
അത് മാറ്റി ഞാൻ 320-ലോട്ടാക്കി.
ആ ആ 320 അല്ല, അപ്പം ഡൊമിനറിനും 320 അല്ലേ വരുന്നത് പഴയ മോഡല്?
ഡിസ്ക് പഴയ മോഡലിന് ഡൊമിനോ 320 ആണോ?
ആ, പഴയ മോഡൽ 320 വരുന്നത്.
ആണോ?
അപ്പോൾ ഇതിന് അതിനും പഴയ വണ്ടിയാണോ ഇത്?
ആ, ഇത് BS3 മോഡലിന് 200-ഉം 3 15 15 ലാസ്റ്റ്.
അല്ല, ഇത് 16ആണോ? ആ, 15 ആകുമ്പോൾ 300 വരത്തുള്ളൂ.
അല്ല, BS3 മോഡലിന് 390, Duke 390, Rc390 300 mm ആണ് ഡിസ്ക്.
ആണല്ലേ?
ആ, BS4 തൊട്ടാണ് അവർ 320 ആക്കിയത്.
ആ ആ ആ ആ ആ
പിന്നെ ഷോക്ക് ഞാൻ മാറ്റി USD fork. അത് മറ്റേ ഇപ്പോഴത്തെ പുതിയ RCയുടെ WP എഫ്എക്സിന്റെ.
അത് കുറച്ച് താത്തലുണ്ടല്ലേ വണ്ടി?
ആ, അത് ഇതിന് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്.
ആ
അപ്പം മറ്റേതിന്റെ ഹൈറ്റ് സെയിം സെയിം കിട്ടാനായിട്ട് കുറച്ച് താത്ത് വെച്ച് കറക്റ്റ് കിട്ടാനായിട്ട്.
ആ ആ ആ എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട് ഓവറോൾ?
വണ്ടി കൊള്ളാം.
നമ്മളെന്തിനാ ഈ വണ്ടി, ഞാൻ വണ്ടി എടുക്കുന്നത് സെയിലിനാന്ന് പറയാം. ബ്രോ എന്തിനാ ഇത്രയും ഒരു എൻ്റെ സ്ഥലത്ത് അത് കഴിഞ്ഞ് തൊട്ട് പുറകിൽ പോയി Duke 390 എടുത്ത്, അത് പെട്ടെന്നില്ല, പെട്ടെന്ന്
NS അതെ, NS work ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോയി RC എടുത്തത് ഞാൻ.
RC എടുത്തത്. നീ ബാംഗ്ലൂർ വരെ പോയി ട്രെയിനിലാണ് പോയത്.
അത് അത്രയും സ്ട്രഗിൾ ചെയ്തൊക്കെ പോയി എടുത്തിട്ട് വണ്ടി ഇല്ലാത്ത ഒരാൾ പോയി എടുക്കാൻ പോയി എടുത്തോണ്ട് വന്നത്.
അതെ അതെ, അത് പക്ഷെ
പക്ഷെ പെട്ടെന്ന് തോന്നിയ ഒരു ക്രേസാണ് ഇതൊക്കെ. എന്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു വണ്ടികളൊക്കെ ആയിരുന്നു ഈ NS നേരത്തെ ഉണ്ടായിരുന്ന.
നേരത്തെ അല്ലേ? ആ,
അപ്പൊ അത് എടുക്കാൻ സാധിച്ചില്ല. പക്ഷെ ഇപ്പോഴും സാധിച്ചില്ല.
സാധിച്ചില്ല. ഇപ്പം പണയൊക്കെ മറിച്ച്, ഈ പണയം എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
കുറച്ച് പണയൊക്കെ പറിച്ച് സമയം കിട്ടുമ്പോ പയ്യെ അടയ്ക്കും. പക്ഷെ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ബ്രോ.
അറിയേ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ഇപ്പം നമുക്കൊരു ഇപ്പൊ ഗോൾഡ് ഇപ്പൊ എടുത്ത് ഇൻവെസ്റ്റ്മെന്റ് കണക്ക് എല്ലാവരും സേവ് ചെയ്ത് വെക്കൂലേ? അപ്പൊ അതേ കണക്കാണ് ഞാൻ ഇപ്പം നോക്കിയെടുക്കുക.
നിൽക്കത്തില്ല.
ലാഭത്തിനൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇപ്പം ഞാൻ ഇപ്പോൾ ഒന്നരക്കാണ് ഈ വണ്ടി എടുത്തത്.
ആ,
അപ്പൊ എനിക്കിപ്പോ വിറ്റാലും 2 ലക്ഷം രൂപ ഈ വണ്ടി ഇപ്പൊ കിട്ടും.
കിട്ടും.
അത് സിംഗിൾ ഓർഡർ വണ്ടിയാണ്. ഞാൻ ഇപ്പൊ സെക്കൻഡ് ഓർഡർ. പിന്നെ ഞാൻ ഇപ്പൊ പണിയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ 2 ലക്ഷം രൂപ ഉറപ്പായിട്ട് കിട്ടും.
ഒരു 1.80, ഒന്ന് എന്തായാലും ഒരു 1.80-ന് മണ്ടയ്ക്ക് കിട്ടും.
ആ, കിട്ടും. അല്ല, രണ്ട് BS3-ക്ക് ഡിമാൻഡ് ഉണ്ട്. 2 ലക്ഷം രൂപയ്ക്ക് ചോദിക്കുന്നുണ്ട്.
ഞാൻ ബ്രോ വണ്ടി നോക്കുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു ബ്രോ ഇനിയൊരു വണ്ടി എടുക്കത്തില്ല എന്ന് പറഞ്ഞില്ലേ ഡ്യൂക്ക് കഴിഞ്ഞിട്ട്.
ആ
ഇല്ലേ ബ്രോയെ വിളിച്ചൊക്കെ പറഞ്ഞേനെ, എൻ്റെ ഒരു MH വണ്ടി വന്നേ, ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല.
ആ ആ ആ
ഈസി റീഡിങ്, ഷോറൂമിൻ്റെ ഹിസ്റ്ററി എല്ലാം കൊടുക്കാം. 5000 കിലോമീറ്റർ മാത്രം ഓടി Rc390.
അയ്യോ, ആ
അതിൻ്റെ ടെയിൽ ടൈഡി പോലും മാറ്റിയിട്ടില്ല. പക്ക ഷോറൂം കണ്ടീഷൻ.
ആണല്ലേ?
അതായത് അതിൻ്റെ സെക്കൻഡ് സർവീസ് പോലും ആയിട്ടില്ല.
ശരി.
അതുപോലത്തെ ഒരു വണ്ടി. അതായത് MH വണ്ടിയാന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് 2 ലക്ഷം രൂപ വിറ്റത്.
ആ ആ MH 2 ലക്ഷം രൂപയ്ക്ക്.
MH 2 ലക്ഷം രൂപ വിറ്റത്. അപ്പോൾ ആലോചിച്ച് നോക്കണം. ഇപ്പൊ വേറെ ഉണ്ട്. ഇപ്പൊ MH വണ്ടി എടുക്കാതിരിക്കുന്നത് നല്ലത്.
ആ
ഇപ്പം മറ്റേ അതിന്റെ ടാക്സും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് മാറ്റുന്നതിന് ആ ഭയങ്കര റേറ്റിംഗ് ആക്കിയിട്ടുണ്ട്.
പണി കിട്ടും അല്ലേ? ഞാൻ അവിടെ ബാംഗ്ലൂർ പോയപ്പോ MH ഒരുപാട് വണ്ടി നോക്കി. MH അല്ല, കർണാടക വണ്ടി നോക്കിയായിരുന്നു.
ആ
പക്ഷെ മൊത്തം ഓടി ചേസൊക്കെ കൊത്തി വെച്ചേക്കുന്നത് RCയിൽ വേറെ നമ്പർ.
ആ പിന്നെ ഇത് ഇപ്പം 2 ലക്ഷം രൂപ വന്നാൽ എനിക്ക് തരുമോ? ഇപ്പം 2 ലക്ഷം രൂപ വന്നാ?
ഇല്ല.
ഇല്ല, അവസാനം അത് പറയണ്ട വന്നു. ഇല്ല. അപ്പോ 2 ലക്ഷം രൂപ കൊടുത്താലും ഇനിയിപ്പം സത്യം പറഞ്ഞാൽ ഇത് ഇൻവെസ്റ്റ്മെന്റ് ബ്രോ പറഞ്ഞ സത്യമാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന ഒരു ഇത്ര നാളുകൾക്കുള്ളിൽ ഇതിന് ഒരു RDയുടെ ഒക്കെ ഒരു വില വരും.
ഇതിന്റെ ബേക്കിൽ നടന്ന് ഊപ്പാട് വന്ന് 5 കിലോ കുറച്ച് ഞാൻ.
ആ, അത് വരും, അത് വരും. 5 കിലോ കുറച്ചാ.
ആ NSന്റെ പണിയൊക്കെ ചെയ്ത് ഞാൻ തന്നെ ഓൾമോസ്റ്റ് വർക്കെല്ലാം ചെയ്തത്.
ആ
ഇപ്പൊ ഫുഡ് സമയത്തൊന്നും അല്ലേ ഇത് കഴിക്കുന്നത്, അതിന്റെ വീഡിയോ ഒക്കെ എടുക്കണം, എഡിറ്റിങ് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് 5 കിലോ ഇപ്പൊ കുറഞ്ഞ്, കുറച്ച് കുറഞ്ഞ്.
ആ ആ ആ. അപ്പം ഇനി അടുത്ത വണ്ടി ഏതാ? RS?
ഏയ് RS ഉണ്ട്, ചേട്ടനുണ്ട് വീട്ടിൽ.
ചേട്ടൻ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ടോട്ടൽ ഇപ്പൊ പറയണ്ട, അല്ലെങ്കിൽ പൊങ്ങച്ചടി ഇതായിപ്പോ.
ഓ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയും എൻ്റെ 8ാമത്തെ വണ്ടി 10ാം ശരി വേറെ ഉണ്ട്. 10ാമത്തെ വണ്ടി എടുക്കുമ്പോൾ 9 വണ്ടിയും കാണത്തില്ല, എല്ലാം വിറ്റ് കാണും. ആ പ്രശ്നമൊന്നുമില്ല. ഇത് RS
വീട്ടിൽ ടോട്ടൽ 8 വണ്ടികളുണ്ട്. ടൂ വീലർ 8.
8 എണ്ണോ? ഏതൊക്കെ?
ഗായത്രിക്ക് ഒരു സ്കൂട്ടി ഉണ്ട്, പിന്നെ അച്ഛൻ്റെ ഒരു ഗ്ലാമർ ഇരിപ്പുണ്ട്, യൂണിക്കോൺ ഉണ്ട്, RS ഉണ്ട്, എക്സ്പ്രസ്, ഡ്യൂക്ക്, RC, NS.
ആ ആ ആ ഓ കൊള്ളാം, നന്നായി വരും. ഇനിയിപ്പോൾ എന്തൊക്കെയുണ്ട് ഇതിന് പണി എന്തൊക്കെയുണ്ട്?
ഇത് ഫുള്ള് പൊളിക്കുക നമ്മൾ. NS full പൊളിച്ച കണക്ക് ഇതും ചെയ്സ് അടക്കം ഇളക്കി.
ഞാനൊരു സാക്ഷ്യം പറയട്ടെ, ഇത് ചെയ്സ് അടക്കം ഇളക്കുന്ന കൂടെ കൂടി ഇതിൻ്റെ എഞ്ചിനും കൂടെ പൊളിക്കുന്നത് നല്ലതായിരിക്കും.
എഞ്ചിൻ ആകോ
എഞ്ചിനകം ഒന്ന് ഫുള്ള് റീസെറ്റ് ചെയ്യാനല്ല, അഴിച്ച് ഫുള്ളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അവസാനം ഒരു 10-40,000 രൂപ പണിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ പറയുന്നത്.
ഒരുമിച്ച് വരുന്നതിനെക്കാട്ടും.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ BS3 വണ്ടിയല്ലേ, ഇപ്പം എത്ര കിലോമീറ്റർ ആയി ഓടി?
ഇതിപ്പം 36.
36,000 കിലോമീറ്റർ ഓടിയില്ല. അപ്പോൾ ഇത് എന്തായാലും ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാ, അതിൻ്റെ ടൈമിങ് ഒന്ന് റീസെറ്റ് ചെയ്തിട്ട് എന്തൊക്കെ മൈന്യൂട്ടുള്ള തേയ്മാനമുണ്ടോ അതങ്ങ് മാറിക്കൊടുത്തു കഴിഞ്ഞാലേ വാട്ടർ പമ്പ് അത് വണ്ടി പിന്നെ ഓടിക്കോളും.
ആ മനസ്സിലായി. 30,000 കിലോമീറ്റർ രജിസ്ട്രേഷൻ ചെയ്തതാ. വണ്ടി ഓടും.
മറ്റേ ഡുക്കാട്ടിയുടെ ഡെസ്മോ കൊടുക്കുന്ന പോലെ ഇതിനൊരെണ്ണം കൊടുക്കണം, അത് മസ്റ്റായിട്ടും കൊടുക്കണ്ട.
ആ
പിന്നെ ടയറൊക്കെ ശോകമല്ലേ?
ടയർ ഓർഡർ ചെയ്തേക്കാം, അത് 2 ദിവസത്തിനുള്ളിൽ എത്തും.
സ്പോൺസർഷിപ്പ് കൂടി, സ്പോൺസർ കൂടി.
ഫ്രണ്ടുണ്ട്, ബേക്ക് കുറച്ച് തേഞ്ഞിരിക്കാം.
ആ
ഇത് കഴിഞ്ഞില്ല, ഇതിന്റെ വർക്ക് ഞാൻ സത്യത്തിൽ തുടങ്ങിയില്ല.
ആ
NSന്റെ ബേക്കിംഗ് നടക്കുക. അപ്പൊ ഇതിന്റെ വർക്ക് മറ്റന്നാൾ തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും ഒന്നും തുടങ്ങിയില്ല. സ്റ്റിക്കറൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് കട വെച്ചേക്കുന്നേ, ഒന്നും ചെയ്യാതിരിക്കുക.
ആ ആ
വണ്ടി കിട്ടിയ പാടെ ഇതിന്റെ എന്താണ് വൈസർ മാത്രം മാറി അങ്ങനെ കൊണ്ടു നടക്കാം.
ആ
പിന്നെ ഫ്രണ്ട് ഫോർക്കും അതൊക്കെ ഡിസ്ക് മാറ്റി, പിന്നെ ഇതിനകത്ത് RCB ഏറ്റണം, പിന്നെ 390 അങ്ങനെ അത് ചോദിക്കുന്നുണ്ട്, അത് തരുന്നില്ല.
RCB ഇതേ ഇരിക്കുന്നു ഇപ്പം.
കിട്ടാൻ പാടാ. RCB ഇപ്പൊ എവിടെയും സ്റ്റോക്കില്ല,
ആ നമ്മുടെ ഉണ്ട്, പക്ഷെ തരുന്നില്ല.
തരുന്നില്ല.
കാര്യം അതിന്റെ ബ്രേക്കിന്റെ ഫീലൊന്ന് വേറെ.
അതെ അതെ.
പക്ഷെ നല്ലത് നോക്കി കിട്ടണം. 10 എണ്ണം എടുത്താൽ 8 എണ്ണം കംപ്ലൈന്റ് ആയിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചിട്ടേ ഇപ്പം ഡ്യൂക്ക് BS6 വെച്ച് നോക്കുന്ന സമയത്ത് ഇത് എങ്ങനെയുണ്ട്?
BS6 Duke വെച്ച് നോക്കാൻ നേരത്ത് ഡ്യൂക്കാണ് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഡ്യൂക്കാണ് സുഖം. അതായത് ഇതെനക്ക് കുനിഞ്ഞിരിക്കണ്ട.
സുഖം അല്ല, ഈ എഞ്ചിൻ വൈസ് പെർഫോമൻസ് ഡ്യൂക്ക് തന്നെയല്ല BS6 road.
എഞ്ചിൻ വെച്ച് നോക്കുമ്പോഴും ഡ്യൂക്ക് തന്നെ ബെറ്റർ. പിന്നെ BS6 തന്നെ. ഇത് വെച്ചാൽ ഇതൊരു ഭയങ്കര റോ പവറാ അത്രേ.
ഇത് പിന്നെ നമുക്കൊരു കളിപ്പാട്ടം കൊണ്ട് നടക്കുന്ന പോലെ നടക്കാം.
ആ അതെ.
നമ്മുടെ എന്റർടൈൻമെന്റിന് വേണ്ടി നമുക്കിങ്ങനെ കൊണ്ട് നടക്കാം, അതേ ഉള്ളൂ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്.
പിന്നെ ഒരു മനസ്സിനകത്തൊരു ഫീൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓടിക്കാം, അത്രേ ഉള്ളൂ.
ഓടിക്കാം, അതാ പറയാം. എന്തെങ്കിലും വിഷമം വരുവാണെങ്കിൽ എടുത്ത് 2 റൗണ്ട് എടുത്തോണ്ട് പൂശി പോകുമ്പം നമ്മുടെ വിഷമമൊക്കെ മാറും.
ആ ഒരു അത് തീരും. ഈ ഒരു എക്സോസ്റ്റ് നോട്ടൊക്കെ കുറെ ആഗ്രഹിച്ചതാ. അപ്പൊ അതൊക്കെ കിട്ടിയോണ്ട്.
ആണ്. ഞാൻ എൻ്റെ മനസ്സിൽ ഇന്നും ഒരു വിങ്ങലായിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ് ഈ അല്ല RC.
ആർസിയാ
ഈ ഒരു സൗണ്ട്.
സൗണ്ട്. ആ
കാര്യം ഇപ്പൊ നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ടെങ്കിലും ആ അന്ന് എടുക്കുന്നതിൻ്റെ ഒരു രസം ഇനിയിപ്പൊ എന്ത് എപ്പോ എടുത്താലും വരത്തില്ല.
അതെ അതെ
ഇപ്പൊ ഞാൻ V3 എടുത്ത സ്ഥാനത്ത് ഡ്യൂക്കായിരുന്നെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം അങ്ങ് മാറിയേനെ ഇല്ലേ?
അതെ അതെ.
ഇനിയിപ്പോ നമ്മൾ ബ്രോ ഇപ്പൊ 8 വണ്ടിയുണ്ട്, എത്ര നമ്മൾ ഏതൊക്കെ അല്ല നമ്മൾ ഏതൊക്കെ വണ്ടി ഓടിക്കും?
എന്റെ വണ്ടി അല്ല കേട്ടോ, ഞാൻ വീട്ടില് മൊത്തത്തിൽ ഞാനിപ്പോ എല്ലാ വണ്ടിയും ഓടിക്കുന്നുണ്ട്.
എല്ലാ വണ്ടി ഓടിക്കും
ആ അല്ല, എന്റെ വണ്ടികൾ, എന്റെ 4 വണ്ടി ഞാൻ ഓടിക്കുന്നുണ്ട്.
അല്ല. എന്നാലും ഇപ്പം ഡ്യൂക്ക് 60,000 കിലോമീറ്റർ ആയത് പെട്ടെന്നല്ലായിരുന്നോ?
ആ
അതിനി 80,000 കിലോമീറ്റർ പെട്ടെന്നാവുമെന്ന് പുറകെ തോന്നുന്നു.
അതാവത്തില്ല.
ആവത്തില്ല. അതാ പറഞ്ഞത്. ഇതിപ്പോ 40,000 കിലോമീറ്റർ ആയി.
ആ
FCയും എക്സ്പൾസും വന്നതിന് ശേഷം ഇതിന് ഓട്ടോ ഇല്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു 1.5 വർഷത്തിനിടയിൽ 5000 കിലോമീറ്റർ മാത്രമേ പോയിട്ടുള്ളൂ ഈ വണ്ടി.
ഓക്കെ ഓക്കെ. അല്ല, ഞാനിപ്പോ 4 വണ്ടി 4 പർപ്പസ് കണക്കാ കൊണ്ട് നടക്കണത്. ഇപ്പൊ എക്സ്പ്രസ് ആകുമ്പോ എനിക്ക് ഓഫ് റോഡ് പർപ്പസ്, RC എനിക്കിപ്പോ ട്രാക്കിൽ ഇറക്കണമെങ്കിൽ RC ട്രാക്കിൽ ഇറക്കാം, അങ്ങനെ ഇറക്കാം.
ആ ആ അത് RC truck എടുക്കുക.
അങ്ങനെ പ്ലാൻ ഉണ്ട്.
സ്റ്റണ്ട് കാണിക്കണമെങ്കിൽ
ഡ്യൂക്ക് എനിക്ക് ട്രാവൽ ചെയ്യാൻ, ഗായത്രി ടോപ്പ് ബോക്സ് ഒക്കെ വെച്ച് ട്രാവൽ ചെയ്യാൻ, NS short ride സ്റ്റണ്ട് ചെയ്യാൻ, എന്തും കാണിക്കാം.
ട്രാവൽ ചെയ്യാം. NS വെച്ച് നമുക്ക് രണ്ട് ചെയ്യാം, എന്തും കാണിക്കാം. NS
ഇപ്പൊ 4 പർപ്പസിനുള്ള ഒരു മുതൽക്കൂട്ടായി.
ഇത് പ്രവാസി, അത് മറ്റേ പരിഷ്കാരി, NS Bengali,
അങ്ങനെ അങ്ങനെ 4 കാറ്റഗറിയിലോട്ട് ആക്കി വെച്ചിരിക്കുക.
4 കാറ്റഗറിയിലാക്കി വെച്ചിരിക്കുക. എന്തായാലും ഞാൻ ഈ വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.
Thank you.
അപ്പൊ എന്തായാലും ശരി, ഞാൻ പോവാട്ടോ. ഞാൻ കുറേ നാളായി ബ്രോ കണ്ടിട്ട്.
ആ അതെ അതെയാ.
കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരിചയപ്പെട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 3 വർഷത്തിന് മേളായി.
ആ എന്റെ ഏറ്റവും വലിയ ഡ്രീം ഞാൻ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയപ്പം എന്റെ ഒരു ഗസ്റ്റായിട്ട് വന്ന അളിയനാണ് ബിലാൽ.
ആ ഇപ്പം നമ്മള് ഗസ്റ്റ് ഒന്നും അല്ല, നമ്മള് നിന്ന് നിൽക്കുന്ന അവിടുന്ന് ഇങ്ങോട്ട് വരും, അവിടുന്ന് ഇങ്ങോട്ട് പോകും, അങ്ങനെയുള്ള ഒരു ഷെയർ ചെയ്യും.
അതെ, ഇപ്പൊ ഭയങ്കര ക്ലോസ്. അതെ, എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യും.
കുറെ നാളായി നമ്മൾ ആ ഒരു പഴയ വൈബ് കിട്ടിയിട്ട്. സത്യം പറഞ്ഞു മുബാറക്ക് ബ്രോ, ഞാന്
അതെ, പണ്ട് ഭയങ്കര രസമായിരുന്നു. ഇപ്പം നമ്മൾ കുറച്ചും കൂടെയൊക്കെ അപ്ഡേറ്റ് ആയപ്പോ കാണാൻ ആൾക്കാരില്ല.
കാണാൻ ആൾക്കാരില്ല. അത് തന്നെ
അത് മുൻപ് ഒരു ഗോപ്രോ ഒരു ആൻഡ്രോയിഡ് ഫോൺ വെച്ചാണ് എല്ലാ വീഡിയോസും ചെയ്യുന്നത്.
എല്ലാം സത്യം. ഞാൻ ഒരു ഐഫോൺ എടുത്തപ്പം എടുക്കുന്നതിന് മുമ്പ് നല്ല വ്യൂസ് ആയിരുന്നു, ലക്ഷക്കണക്കിന് വ്യൂസ് ആയിരുന്നു.
ആ
പക്ഷെ ഐഫോണൊക്കെ എടുത്ത് ബൈക്കൊക്കെ മേടിച്ച് സെറ്റപ്പ് ആയപ്പോഴത്തേക്കും കാണാൻ ആൾക്കാരില്ല.
കാണാൻ ആൾക്കാരില്ല.
അത് മാത്രമല്ല ആ ഒരു പഴയ ഒരു വൈബ് കിട്ടുന്നില്ല ഇല്ലേ നമുക്ക്. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും റിസോർട്ടിൽ പോകുമായിരുന്നു, നമ്മളെല്ലാവരും കൂടെ ഒരു രസമായിരുന്നു.
അതെ അതെ അതെ,
പക്ഷെ ഇപ്പം ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി എല്ലാവരും പല രീതിയിലോട്ട് പോയി, പലരൊക്കെ ഉപേക്ഷിച്ച് പോയി യൂട്യൂബ്.
അങ്ങനെ പോകുന്നു. പലരും പല
വലിയ കൊച്ചി ഡി വ്ലോഗ്, പിന്നെ ആരാ ഉപേക്ഷിച്ച് പോയിട്ടുള്ള? ആ ഒരുപാട് പേര് ഉപേക്ഷിച്ച് പോയി യൂട്യൂബ്,
ഉണ്ട്. എന്നാലും ആക്റ്റീവായി, പഴയ കണക്ക് ആക്റ്റീവായിട്ട് നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല. അത് തന്നെ. എന്തായാലും എല്ലാവരും കൂടെ സംഗമിപ്പിച്ച് ഒരു വ്ളോഗും കൂടെ എന്തായാലും ഉടൻ തന്നെ നമ്മൾ എടുക്കണം അല്ലേ?
അതെ,
എടുത്തില്ലെങ്കിൽ അതൊരു വലിയൊരു ശോകമായി പോകും. സനലാണെങ്കിൽ ഇപ്പം വലിയ ബിസിനസ്സൊക്കെ ആയിട്ട്
ബിസിനസ് ഒന്നുമില്ല. ഞാൻ എന്റെ വണ്ടി ആയിട്ട് ബിസിനസ് ഒക്കെ ഫുൾ ചേട്ടനാ.
ശരിയല്ലേ? ആ ചേട്ടനെ നോക്കുന്നില്ലേ?
ഞാൻ ഫുൾ ചേട്ടനാ. ഞാൻ അങ്ങോട്ട് പോകാൻ എന്റെ വണ്ടി പണിയാൻ വേണ്ടിയാണ് ഞാൻ ഷോപ്പിൽ പോണ.
നമുക്ക് ഈ അടുത്തിടയ്ക്ക് റീച്ചൊക്കെ വളരെയധികം കുറവല്ലായിരുന്നു എല്ലാവർക്കും. എനിക്ക് ഇപ്പോഴും റീച്ച് കുറവാണ്. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, തിരിച്ച് കയറി ഒന്ന് കയറണം മെയിനായിട്ടും അതാണ് ഈ വിഷയം എന്ന് പറയുന്നത്.
ആ ആ
അപ്പം എല്ലാം കയറിയിട്ട് വേണം നമുക്ക്
എല്ലാവരും സപ്പോർട്ട് ചെയ്യും ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എല്ലാവരും ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ.
ചെയ്യാതെ തന്നെ.
സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, വീഡിയോ കണ്ടാൽ മതി അല്ലേ?
വീഡിയോ കണ്ടാൽ മതി, അങ്ങനെ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണോ? ഓക്കെ.
അപ്പം എന്തായാലും തിരിച്ച് ഞാൻ വീട്ടിലോട്ട് പോവാണ് അല്ലേ, വീണ്ടും കാണാം.
ഓക്കെ,
ഓക്കെ, വണ്ടി തിരിച്ചേൽപ്പിച്ചിരിക്കുകയാണ്.
thank you അളിയാ.
ചുമ്മാ പറഞ്ഞാണ് ഗൈസ്. ശരിയെന്നാ. എൻ്റെ വണ്ടിയിൽ അവൻ കാണിക്കുന്ന കാണിപ്പ് കണ്ട ഗൈസ്. പോലെ കഴിഞ്ഞാ കഴിഞ്ഞ്. അപ്പം നമ്മൾ പോവാണ്. ഞാൻ നേരെ വീട്ടിലോട്ട് പോവാണ്. ഓ, ആ ഒരു വൈബ്രേഷന് സത്യം പറഞ്ഞാൽ ഉള്ളത് തന്നെയാണ് കേട്ടോ. Wow, BS3 is always raw man. അതിനിപ്പം പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. സനലിനെ ഒന്ന് കാണണമായിരുന്നു. അപ്പോൾ യെസ്, നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പ്രത്യേകിച്ച് വലിയ കണ്ടന്റൊന്നും അല്ല. നമ്മളിന്ന് ഫ്രീ ആയിട്ട് നിന്ന സമയത്ത് വേറെ പ്രത്യേകിച്ച് വ്ളോഗൊന്നും എടുക്കാനെങ്കിലും പോകണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സനലിൻ്റെ അടുത്തിട്ട് വരാമെന്ന് വെച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ കുറേ നാളായി അവനെ ഒന്ന് കണ്ടിട്ട്. അത് മാത്രമല്ല പുള്ളി സനലിനെ മാത്രമല്ല എല്ലാവരെയും കാണണമെന്നുണ്ട് കേട്ടോ. പഴയത് ആ ഒരു കോറം നമ്മുടെ ഒന്ന് ഓണായി വരണം. പക്ഷേ ഇനിയിപ്പോൾ പഴയതുപോലെ എല്ലാവർക്കും പണ്ടത്തെ പോലെ ഒന്ന് ആക്റ്റീവായിട്ട് എല്ലാവരും ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എല്ലാവരും പല പല വഴിക്കായി. അപ്പം എന്തായാലും സനലിനെ ഒന്ന് കാണണം. സനലിനെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് തൊട്ടേ നമ്മുടെ ഒരു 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 ഉറ്റ സുഹൃത്താണ് സനൽ. പണ്ട് തൊട്ടേ. കാര്യം ആരെ കണ്ടില്ലേലും സനലിനെ ഒന്ന് കാണാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇനി എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഞാൻ ആദ്യമായിട്ടൊരു യൂട്യൂബറുമായിട്ട് കൊളാബ് ചെയ്യുന്നത് സനലുമായിട്ടാണ്. കാര്യം യൂട്യൂബിൻ്റെ എൻ്റെ ഒരു കരിയർ തുടങ്ങി 3 വർഷം കഴിഞ്ഞിട്ടും ഞാനങ്ങനെ അധികം യൂട്യൂബേഴ്സുമായിട്ടൊന്നും വലിയ അധികമൊന്നല്ല, ഒരാൾ പോയിട്ട് പോലും ഞാനങ്ങനെ വലിയൊരു കൊളാബറേഷനോ അല്ലെങ്കിൽ വീഡിയോസ് എടുപ്പോ കാര്യങ്ങളോ തന്നെ ഇല്ലായിരുന്നു. എനിക്കാരും പരിചയമില്ലായിരുന്നു. പക്ഷേ സനൽ വണ്ടി എടുത്ത സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ അവിടെ ചെന്ന് പുള്ളിയായിട്ടൊക്കെ ഇൻട്രാക്റ്റായി. പിന്നെ അന്ന് തൊട്ട് തുടങ്ങി ഇന്ന് വരെ നമ്മളവിടെ കട്ടയ്ക്ക് എന്താവശ്യത്തിനും നമ്മുടെ കൂടെ നിന്ന ഒരു വ്യക്തിയായിരുന്നു സനൽ. അപ്പം എന്തായാലും ഒന്ന് പോയി കണ്ടപ്പോൾ ഒരു പഴയ ഒരു വൈബൊക്കെ വന്നതുപോലെ ഒരു തോന്നില്ല. അത് മാത്രമല്ല V3 കൂടെ എടുത്തപ്പോൾ ഡബിൾ ഇരട്ടി സന്തോഷം. കാര്യം V3 എടുത്തിട്ടില്ലായിരുന്നു കുറേ നാളുകൊണ്ട്. നമ്മൾ V3യുടെ ഒരു എന്താ ഒരു സന്തോഷമുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശരി എന്നാൽ ബൈ.